അടുത്ത ചോദ്യം ബ്രദർ കുരുവിളയോടാണ്. പാസ്റ്റർ ഷമീർ കൊല്ലമാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു വാക്യമാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. ആ വാക്യത്തിൽ നിന്ന് തന്നെ ആ ചോദ്യം വ്യക്തമാണ് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ആ വാക്യം വായിക്കാം. എന്നാൽ യഹോവ പുറപ്പെട്ട് താൻ യുദ്ധ ദിവസത്തിൽ പൊരുതതുപോലെ ആ ജാതികളോട് പൊരുതും. അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും.
സെക്കറിയ
ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവെ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും നീങ്ങിപ്പോകും. എന്നാൽ മലകളുടെ താഴ്വര ആസൽ വരെ എത്തുന്നത് കൊണ്ട് നിങ്ങൾ എന്റെ മലകളുടെ താഴ്വരയിലേക്ക് ഓടിപ്പോകും. യഹൂദ രാജാവായ ഉസ്സിയാവിന്റെ കാലത്ത് നിങ്ങൾ ഭൂകമ്പം ഹേതുവായി ഓടിപ്പോയതുപോലെ നിങ്ങൾ ഓടിപ്പോകും. എന്റെ ദൈവമായ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും.
കഴിഞ്ഞ വാക്യം
ഈ വാക്യമാണ് അദ്ദേഹം ഉദ്ധരിച്ചിരിക്കുന്നത്.
ഉം.
ആ വാക്യം ആരംഭിക്കുന്നത്
റെഫറൻസ്
സെഖര്യാ പ്രവചനം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് അല്ലേ?
കണ്ടു. അഞ്ചു മുതൽ
അതിന്റെ പ്രാരംഭ വാക്യം എന്നോടല്ലേ ചോദ്യം?
അതെ, അതിന്റെ പ്രാരംഭത്തിൽ എഴുതിയിരിക്കുന്ന എന്നാൽ യഹോവ പുറപ്പെട്ട് തന്നെ
ഓക്കെ,
മൂന്നാം വാക്യം.
ദിവസത്തിൽ.
അത് മൂന്നാം വാക്യം മുതലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പ്രാരംഭ വാക്യം മുതൽ ഇവിടെ അരുളി ചെയ്യുന്ന, അവർ നിന്റെ നടുവിൽ വെച്ച് നിന്റെ കൊള്ള വിവാഹമുള്ള യഹോവയുടെ ഒരു ദിവസം വരുന്നു, ഞാൻ സകല ജാതികളെയും യെരൂശലേമിനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും. നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിന്റെ പാതി പ്രവാസത്തിലേക്ക് പോവുകയും ചെയ്യും. ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടും. എന്നാൽ യഹോവ പുറപ്പെട്ട് താൻ യുദ്ധ ദിവസത്തിൽ പൊരുതുപോലെ ആ ജാതികളോട് പൊരുതും. അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവെ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും നീങ്ങിപ്പോകും. ഇത്രയുമല്ല അദ്ദേഹത്തിന്റെ ഉള്ളോ?
അടുത്ത അടുത്ത വാക്യം അദ്ദേഹം അതിനകത്ത് കോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ മലകളുടെ താഴ്വര, കാരണം അത് അവസാനിക്കുന്നത് എന്റെ ദൈവമായ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും.
ഉം
ആ ചോദ്യം ഞാൻ വിശദീകരിക്കണമെങ്കിൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലെന്ന്
ഉം
വേണ്ട വേണ്ട,
തോന്നുന്നു.
ഉം ഉം
മനസ്സിൽ രണ്ടുപേർക്ക് ആ ചോദ്യം മനസ്സിലായെന്ന് വ്യക്തമാണ്. ചോദ്യ ആ വാക്യത്തിൽ തന്നെ ചോദ്യമുണ്ട് നിശ്ചയമായിട്ടും.
ഉം ഉം
അതിനൊരു മറുപടി പ്രതികരണം പറയാം.
എന്റെ ദൈവമായ യഹോവ വരുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിഷയം. അത് യേശുക്രിസ്തു ആണെന്നാണോ അദ്ദേഹം? എനിക്ക് ആക്ച്വലി അതിനകത്ത് വ്യക്തമല്ല.
അതെ, നിശ്ചയമായിട്ടും
അത് യേശുക്രിസ്തു ആണെന്നാണല്ലോ. ഓക്കെ, യേശു ആ ആ അപ്പം യേശുക്രിസ്തുവാണ് യഹോവയെന്നാണോ ആണോ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ളതാണ് എൻ്റെ, എനിക്കത് വ്യക്തമായില്ല.
യഹോവയാണ് വരുന്നത് ഒലിവുമലയിൽ. നിശ്ചയമായിട്ടും യഹോവയായ ദൈവമാണ് യേശുക്രിസ്തു എന്ന് ഈ വാക്യത്തിലൂടെ വ്യക്തമാകുന്നു.
യഹോവയായ ദൈവമാണ് യേശുക്രിസ്തു എന്ന് ഈ വാക്യത്തിൽ വ്യക്തമല്ല. യഹോവയായ ദൈവം, പഴയ നിയമത്തിൽ പറയുന്ന യഹോവയായ ദൈവം യേശുക്രിസ്തുവിന്റെ പിതാവാണെന്ന് യേശുക്രിസ്തു സാക്ഷ്യപ്പെടുന്ന ഭാഗം അപ്പോസ്തലന്മാരുടെ വാക്കുകളിലെല്ലാം ഉണ്ട്. നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം അവനെ ഉയർപ്പിച്ചു.
അപ്പോസ്തലന്മാരെ സംബന്ധിച്ച് അവരുടെ പിതാക്കന്മാരുടെ ദൈവം എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യഹോവയാണ് പഴയ നിയമത്തിലെ ദൈവം. അപ്പോ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, ആ യഹൂദന്മാരോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു നാളും അവന്റെ ശബ്ദം കേട്ടിട്ടില്ല. ഒരു മിനിറ്റ്, ആ വാക്യം ഞാൻ ഒന്നെടുത്തോട്ടെ. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്തിനാലാം വാക്യം, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എന്റെ മഹത്വം ഏതുമില്ല, എന്നെ മഹത്വപ്പെടുത്തുന്നത് എന്റെ പിതാവ് ആകുന്നു. അവനെ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു, എങ്കിലും നിങ്ങൾ അവനെ അറിയുന്നില്ല. ഇവിടെ യേശുക്രിസ്തുവിന്റെ പിതാവാണ് യഹൂദന്മാരുടെ ദൈവം എന്ന് യേശുക്രിസ്തു തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അവനെ, അതായത് യേശുക്രിസ്തുവിന്റെ പിതാവിനെ നിങ്ങൾ നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നു. വളരെ വ്യക്തമാണ്, യേശുക്രിസ്തുവിന്റെ പിതാവാണ് യഹോവയായ ദൈവം, യേശുക്രിസ്തു അല്ല എന്ന് യേശുക്രിസ്തുവിന്റെ ഈ വചനത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്.
ഓക്കെ,
ഒരു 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 ഇടപെടലുണ്ട്.
പ്രതികരിക്കാമല്ലോ.
അദ്ദേഹം പറയുന്ന ചോദ്യം ഫുൾ വായിക്കുമെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് കമന്റുകൾ നിരന്തരമായിട്ട് അതിൽ വരുന്നത് കൊണ്ട് എനിക്ക് നമ്മുടെ ഒരു ബ്രദറിനെ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു. അദ്ദേഹമാണ് എനിക്ക് കമന്റ് കോപ്പി ചെയ്ത് തന്നത്. ആ ചോദ്യം ആർക്കെങ്കിലും അത് മുഴുവനായിട്ടും ഒന്ന് എനിക്ക് ഞാൻ ആ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാനത് ആവർത്തിക്കുന്നതാണ്.
ഇപ്പൊ ഇതിന്റെ പറഞ്ഞതിന്റെ പ്രതികരിക്കാമല്ലോ,
എന്തായാലും ഇതുവരെ സംസാരിച്ചത് മറുപടി പറയാം. അദ്ദേഹം ആ ചോദ്യം എനിക്ക് കൂടുതൽ വ്യക്തമായിട്ട് കിട്ടിയാൽ ഞാനതിന് മറുപടി വീണ്ടും ആവർത്തിക്കാവുന്നതാണ് ചോദ്യം.
കൺക്ലൂഡ് ചെയ്യാം. പാസ്റ്റർ ഷമീറിന് നന്ദി. അദ്ദേഹം എവിടെ ഇരുന്നാണ് എവിടെ ഇരുന്നോ ഇത് കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ഇവിടെ പറയുന്ന സക്കറിയ പതിനാലിൻ്റെ മൂന്നില് പറയുന്ന വചനം യഹോവ എന്ന് തന്നെ പ്രയോഗിച്ചിരിക്കുന്നു. ആ യഹോവ എന്ന് പറഞ്ഞിട്ട് വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമന ഘട്ടത്തിൽ ഒലിവുമല പിളരുന്ന ആ സന്ദർഭത്തിൽ അത് രണ്ടായി പിളരുമ്പോൾ വന്ന് ആ പ്രവൃത്തി ചെയ്യുന്നത് യേശുക്രിസ്തു തന്നെയാണ്. അപ്പോൾ യഹോവ എന്ന പേര് യേശുക്രിസ്തുവിനെ യോജിക്കുന്നു, യഹോവ എന്ന പേര് പിതാവിന് യോജിക്കുന്നു. പലപ്പോഴും ത്രിയേകത്വ വാദത്തിന്റെ വിപരീത ദിശയിൽ നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. രണ്ടും ഒന്നാകുന്ന ഘട്ടത്തിൽ വ്യക്തിപരമായ ഒരു പ്രവൃത്തി എടുത്തിട്ട് അതിനെതിരെ തിരിയാൻ ശ്രമിക്കും. അത് ബൈബിൾ വിരുദ്ധമായി പോവുകയാണ് അപ്പോൾ. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് വ്യക്തിപരമായി പിതാവിനൊരു പ്രവൃത്തിയുണ്ട്, പുത്രനൊരു പ്രവൃത്തിയുണ്ട്, പരിശുദ്ധാത്മാവിനുണ്ട്. ആ പ്രവൃത്തികൾ അവർ ചെയ്തിട്ടുണ്ട്, അവിടെ വൈരുദ്ധ്യമില്ല. ഇതേ കാര്യം പറയുമ്പോൾ തിരിച്ച് ഈ കോമ്പൗണ്ട് യൂണിറ്റി തെളിയിക്കുന്ന ഭാഗം വരുമ്പോൾ അവർ സിംഗുലാരിറ്റിയുടെ ഒരു ഭാഗം എടുത്തിട്ട് അത് വെച്ചാണ് പ്രതികരിക്കാറുള്ളത്. മനസ്സിലാക്കേണ്ടത് സിംഗുലാരിറ്റി അഥവാ ഏകത്വം മാത്രം നിലനിൽക്കുന്ന ഭാഗമുണ്ട്, ബഹുത്വം നിലനിൽക്കുന്ന ഭാഗമുണ്ട്. ബഹുത്വമുള്ള ഏകത്വം, ആ ബഹുത്വമുള്ള ഏകത്വവും സിംഗുലാരിറ്റി മാത്രമല്ല. വീണ്ടും ഞാൻ ആ പദത്തിലേക്ക് വരുന്നു, എക്കാതും യാക്കീദുമായി പ്രയോഗങ്ങൾ വരുമ്പോൾ എക്കാത് തെളിയിക്കപ്പെടുന്നിടത്ത് യാക്കീദിലെ ഒറ്റപ്പെട്ടൊരു സംഭവമായി വന്നാണ് എക്കാത് എന്ന കോമ്പൗണ്ട് യൂണിറ്റിക്കെതിരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. അതുവഴി കോമ്പൗണ്ട് യൂണിറ്റി അപ്രസക്തമാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. ദയവായി ഇങ്ങനെയുള്ള സഹോദരങ്ങൾ എക്കാത്, യാക്കീദ് ഈ പദങ്ങളുടെ ഉപയോഗമെന്ത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് സംവാദങ്ങൾക്ക് ആശയ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താവൂ. അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് അവർ നടിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഒരു നിമിഷം, അദ്ദേഹത്തിന്റെ ആ ചോദ്യം മുഴുവനായിട്ടും തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ ചോദിച്ച ചോദ്യത്തിൽ ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചാണോ എന്നെനിക്ക് സംശയമുള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ചോദ്യം എനിക്ക് മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ചോദ്യം മുഴുവനായിട്ട് ഞാൻ വായിക്കുകയാണ്. അതേ വാക്യങ്ങളിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കുരുവിളയുടെ ഒരു ചോദ്യം, കുരുവിളയോട് ഒരു ചോദ്യം. എന്നാൽ യഹോവ പുറപ്പെട്ടു താൻ യുദ്ധ ദിവസത്തിൽ പൊരുതതുപോലെ ആ ജാതികളോട് പൊരുതും. അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിനെതിരെ കീഴ്ക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവെ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വരയുള്ളവയെ വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും. എന്നാൽ മലകളുടെ താഴ്വര ആസൽ വരെ എത്തുന്നത് കൊണ്ട് നിങ്ങൾ എന്റെ മലകളുടെ താഴ്വരയിലേക്ക് ഓടിപ്പോകും. യഹൂദ രാജാവായ ഉസ്സിയാവിന്റെ കാലത്ത് നിങ്ങൾ ഭൂകമ്പം ഹേതുവായി ഓടിപ്പോയതുപോലെ നിങ്ങൾ ഓടിപ്പോകും. എന്റെ ദൈവമായ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും. അന്നാളിൽ വെളിച്ചമുണ്ടാകുകയില്ല, ജ്യോതിർഗോളങ്ങൾ മറഞ്ഞു പോകും. യഹോവ മാത്രം അറിയുന്ന ഒരു ദിവസം വരും. അത് പകലല്ല രാത്രിയുമല്ല, സന്ധ്യാസമയത്തോ വെളിച്ചമാകും. അന്നാളിൽ ജീവനുള്ള വെള്ളം യെരൂശലേമിൽ നിന്ന് പുറപ്പെട്ട് പാതി കിഴക്കേ കടലിലേക്കും പാതി പടിഞ്ഞാറേ കടലിലേക്കും ഒഴുകും. അത് ഉഷ്ണകാലത്തും ശീതകാലത്തും ഉണ്ടാകും. യഹോവ സർവ്വഭൂമിക്കും രാജാവാകും. അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവും ആയിരിക്കും. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം വാക്യം. അത് അദ്ദേഹം നിശ്ചയമായിട്ട് അങ്ങനെ ഒരു പരാതി പറഞ്ഞത് അത് ശരി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ അത് ഉദ്ധരിച്ച മുഴുവൻ വാക്യങ്ങളും വരുമ്പോൾ കുറച്ചും കൂടി ശക്തമായ നിലയിലാണ് ആ വാക്യം വന്നിരിക്കുന്നത്. അത് ആ നിലയിൽ തന്നെ മറുപടി വരണം. അദ്ദേഹത്തിന്റെ ചോദ്യം, ഞാൻ ആദ്യം വാക്യം വായിച്ച് എന്റെ ഞാൻ മനസ്സിലായതിനനുസരിച്ചിട്ട് ഞാൻ ആ ചോദ്യം ആ ചോദ്യം ഞാൻ
ഓക്കെ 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 മനസ്സിലായി. ഓക്കെ ഓക്കെ കണ്ടിന്യൂ ചെയ്താൽ മതി, കണ്ടിന്യൂ ചെയ്താൽ മതി.
അപ്പം അത് അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചത് അവിടെയാണ്.
സെക്കൻഡ് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്തില്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്തില്ല.
ഞാൻ അത് ആ ഓക്കെ, അതിന് മനസ്സിലായി.
ഞാൻ പറയുന്നത്, ഞാൻ ആദ്യം ആ ചോദ്യം ആ വാക്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു രീതിയിലാണ് ചോദിച്ചത്. അദ്ദേഹം ചോദിച്ച ചോദ്യം കൃത്യമായിട്ട് ഇതാണ്: ഇവിടെ പറയുന്ന ഒലിയുമലയിൽ വരാനിരിക്കുന്ന ഏകനായ യഹോവ ആരാണ്? കുരുവിള ബ്രദറിനോടാണ് ചോദ്യം. വീണ്ടും ഒരു മറുപടി പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഒരു പുതിയ ചോദ്യം ചോദിക്കുന്ന നിലയിൽ തന്നെ ഒരു മറുപടി പറയണമെന്ന് ആവശ്യപ്പെടുകയാണ്. വ്യക്തമായ ചോദ്യം, ഇവിടെ പറയുന്ന ഒലിയുമലയിൽ വരാനിരിക്കുന്ന ഈ ഏകനായ യഹോവ ആരാണ്? വാക്യസഹിതം മറുപടി പ്രതീക്ഷിക്കുന്നു. അതായത് യഹോവ സർവഭൂമിക്ക് രാജാവാകും എന്ന് അവസാനിച്ചിട്ട് ഏക അവൻ യഹോവ ഏകനവന്റെ നാമം ഏകവുമായിരിക്കും. ഇവിടെ പറയുന്ന ഒലിവുമലയിൽ വരാനിരിക്കുന്ന ഈ ഏകനായ യഹോവ ആരാണ്? വാക്യസഹിതം മറുപടി പ്രതീക്ഷിക്കുന്നു. ഇത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ നേരത്തെ ഫ്രേസ് ചെയ്ത രീതിയിലല്ല, ഇത് ചോദ്യമാണ്,
യെസ്, മനസ്സിലായി മനസ്സിലായി.
New question.
New question ആണ്. പോസിറ്റീവായിട്ട് ആ ചോദ്യത്തിന് തന്നെ മറുപടി പ്രതീക്ഷിക്കുന്നു.
No problem, no problem, no problem.
Okay
ഇവിടെ ഇവിടെ പാസ്റ്റർ ഷമീറിന്റെ ചോദ്യം ഈ വരുന്ന യഹോവ ആരായിരിക്കുമെന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന സംഭവത്തെ പുതിയ നിയമത്തിലെ വാക്യം പാസ്റ്റർ അതിനോട് ലിങ്ക് ചെയ്യുക എന്നില്ലേ?
മാത്യു ചാപ്റ്റർ ട്വന്റി ഫോർ ആണ്.
അവിടെ നിങ്ങൾ കണ്ടതുപോലെ ഇനിയും തിരിച്ചു വരുമെന്നുള്ളതായ അതുമായിട്ട് ഈ ആകാശത്തേക്ക് കയറിപ്പോയവനായ യേശുവിനെ ഇനിയും അതുപോലെ നിങ്ങൾ
അതല്ല, അത് ആക്ട്സ് ആണ്, ആക്ട്സിലാണ് ആ പറയുന്നത്.
ഒരു മിനിറ്റ്, ഞാൻ മാത്യു ചാപ്റ്റർ ട്വന്റി ഫോറില് ഒന്ന് ആ വാക്യം എടുത്തോട്ടെ,
ഇത് മാത്യു ചാപ്റ്റർ ട്വന്റി ഫോർ ആണ്, അല്ലെങ്കിൽ ലൂക്ക് ഫോർട്ടീൻ ആണ്.
ഒരു minute.
Luke twenty one, Mark fourteen, Matthew chapter twenty four. ഇവിടെയാണ് ഈ എസ്കറ്റോളജിക്കലായ ആ സംഭവങ്ങൾ പ്രതിപാദിക്കുന്നത്.
ഉം ഓക്കെ, ഇവിടെ വിശുദ്ധ ഓക്കെ വിശുദ്ധ വേദപുസ്തകത്തിൽ യഹോവയായ ദൈവം വന്നു എന്ന് പറഞ്ഞിരിക്കുന്നതായ അനേക സംഭവങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ യഹോവയായ ദൈവം വന്നതല്ല, ദൈവത്തിന്റെ പ്രതിനിധികൾ അയക്കപ്പെട്ടതായിട്ട് നമുക്ക് ബൈബിളിൽ നിന്ന് തെളിയിക്കാൻ കഴിയുന്നുണ്ട്. അനേക കാര്യങ്ങളുണ്ട്. ഇനി യാക്കോബ് യാബോക്ക് കടവിൽ ദൈവത്തോട് മല്ല് പിടിച്ചുവെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തോട് അവൻ മല്ലയുദ്ധം ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മല്ലയുദ്ധം ചെയ്തത് ദൂതനോടാണെന്ന് മറ്റൊരു ഭാഗത്തുനിന്നും കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ദൈവത്തോട് മല്ല് പിടിച്ചു എന്നാണ് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ളതായ ചില പ്രയോഗങ്ങൾ ബൈബിളിലുണ്ട്. ഇനി യഹോവയുണ്ട്, യഹോവ നാമധാരികളുണ്ട്. ഇത് ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞു കൊണ്ടുവന്ന് അവസാനിപ്പിക്കുന്നത് ഈ ഏകനായി വരുന്ന യഹോവ ആരെന്നാണ്. യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് യഹോവയുടെ നാമത്തിൽ വരുന്നവനെന്നാണ് പുതിയ നിയമത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. യഹോവയുടെ നാമം, ഞാൻ എന്റെ നാമത്തിൽ വരാതെ എന്റെ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു എന്ന് യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വിശേഷണ പ്രയോഗങ്ങൾ പലതും നമുക്ക് ബൈബിൾ കാണുവാനുണ്ട്. യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ യഹോവ വരാതെ യഹോവയുടെ പ്രതിനിധികൾ വന്നിടത്ത് യഹോവ വന്നു എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന അനേക സംഭവങ്ങൾ ബൈബിളിലുണ്ട്. ഇതിന്റെ അവസാനത്തിൽ അദ്ദേഹം ചോദിക്കുന്നത്, അന്നാളിൽ യഹോവയുടെ നാമം, ആ ഒമ്പതാം വാക്യം, അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും.
ഏകവും
ഒരു സെക്കൻഡ്, ഞാൻ ആ ഭാഗം ഒന്ന് ഇംഗ്ലീഷിൽ കൂടെ വായിക്കാൻ ആഗ്രഹിക്കുന്നു. And the Lord shall be the king over all the earth. In that day shall there be one Lord and his name one.
ഇത് ഇംഗ്ലീഷിൽ വായിച്ചു. ഈ ഇംഗ്ലീഷ് പരിഭാഷയും മലയാള പരിഭാഷയും തമ്മിൽ ഒരേ അർത്ഥമല്ല നമുക്ക് തരുന്നത്. പലപ്പോഴും നമ്മൾ ആശ്രയിക്കുന്നത് ബൈബിൾ സൊസൈറ്റിയുടെ മലയാള പരിഭാഷ ആയതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടിലാണ് പല കാര്യങ്ങളെയും നമ്മൾ വിശകലനം ചെയ്യുകയും മലയാളികൾ പൊതുവെ പഠിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് in that day shall be there be one Lord, അങ്ങനല്ലേ? അന്നാളിൽ ഒരു കർത്താവേ ഉണ്ടാകുകയുള്ളൂ, അവന്റെ നാമം ഏകവുമായിരിക്കും. ആൻഡ് his name one. അവൻ ഒരു പേരേ ഉള്ളൂ. അനേക പേരുകളിൽ യഹോവയായ ദൈവം അറിയപ്പെടുന്നുണ്ടാകാം, പക്ഷേ അന്നാളിൽ അവന് ഒരു പേരേ ഉള്ളൂ. അവൻ സർവഭൂമിക്കും ഒരു കർത്താവുമേ ഉണ്ടാകുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ. ഇതില് ഞാൻ മനസ്സിലാക്കുന്നത് ട്രാൻസ്ലേഷണൽ പ്രോബ്ലം കൊണ്ട് ഒരല്പം കൺഫ്യൂഷൻ ആൾക്കാരിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇംഗ്ലീഷിലും മലയാളവും തമ്മിൽ വായിക്കുമ്പോൾ അർത്ഥവ്യത്യാസം ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ പാസ്റ്റർ ഷമീർ ഉദ്ദേശിച്ചതായ ഒരു അർത്ഥം ആണ് അതിന്റെ ഒൻപതാം വാക്യത്തിൽ എന്ന് എനിക്ക് എഗ്രി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
പ്രതികരിക്കാമല്ലോ, പ്രതികരിക്കാമോ?
ഞാൻ ഈ ചോദ്യം ആവർത്തിക്കുന്നതിന്റെ കാരണം അദ്ദേഹം നമുക്ക് ഒരു സ്ട്രേറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് ആരാണ് അപ്പോൾ ആ യഹോവ എന്നുള്ള ചോദ്യത്തിന്?
ആ യഹോവ ആരാണെന്നുള്ളതാണ്.
ആ കാരണം വ്യക്തമായിട്ട് അവിടെ യഹോവ ദൈവം, യഹോവ രാജാവാകും, യഹോവ യഹോവ എന്ന് വളരെ വിശദമായിട്ട് പല ആവർത്തി ആവർത്തിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പം യഹോവയായ ദൈവമാണ് വരുന്നതെന്ന് പറയുന്നു. അപ്പൊ ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി, ആരാണ് യഹോവ, ആ വരുന്ന യഹോവ ആരാണ്?
ഞാൻ പറഞ്ഞല്ലോ യഹോവ എന്നുള്ള നാമധാരികളുണ്ട്, ഇതിനെ നിഷേധിക്കുന്നില്ല ഞാൻ. യഹോവ എന്നുള്ള നാമധാരിയുണ്ട്, യഹോവയായ ദൈവമുണ്ട്. ഇത് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്റെ കയ്യിൽ നിന്ന് പറയുന്നതല്ല, ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഒരു സഹോദരൻ റൈസൻ ജോസഫ്, പുള്ളിക്കാരനെ റൈസൻ ജോസഫ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൊക്കെ അദ്ദേഹം ഈ ഇതിനെ മൂന്നായിട്ട് കണ്ട് എഴുതുന്ന ഒരാളുണ്ടായത് സമന്മാരാണെന്നല്ല, യഹോവ മൂന്ന് ഉണ്ട് എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ഞാനത് വായിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ അതിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടില്ല. യഹോവ എന്നുള്ള നാമധാരി ഉണ്ട്.
പാസ്റ്റർ പ്രതികരിക്കും.
കേട്ട ഈ വചനത്തിൽ പരിഭാഷയുടെ മിസ്റ്റേക്കാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. And the Lord shall be king over all the earth in that day shall there be one Lord and his name one. ഇതിലൊരു പരിഭാഷ മിസ്റ്റേക്ക് ഇല്ല. അങ്ങനെയെങ്കിൽ ഞാൻ ഹീബ്രു ഒന്ന് വായിക്കുന്നു. യഹോവ മെലക് എററ്സ് ഈം എക്കാദ് യഹോവ ഷേം എക്കാദ്. ഇങ്ങനെ വായിക്കാൻ കാരണം ഇത് ലിറിക്കലായിട്ട് തന്നെ വായിക്കണം എന്നാണ് ഹീബ്രു വായിക്കുമ്പോൾ ഉള്ള നിയമം. അങ്ങനെയാണ്. യഹോവ മെലക് എറേറ്റ്സ് ഈം എക്കാദ് യഹോവ ഷേം എക്കാദ്. ഇതിൽ കാണുന്ന പ്രയോഗം ഒന്ന് ശ്രദ്ധിക്കണേ.
ഇവിടെയും ഉപയോഗിച്ച പദം എക്കാതെ തന്നെയാണ്. ഏകൻ എന്നുള്ളതിൻ്റെ സിംഗുലാരിറ്റി വേണമെങ്കിൽ യാക്കീം വേണമായിരുന്നു. ആ യാക്കീനാണ് വേണ്ടത്, അത് വന്നിട്ടില്ല. അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഈ പദപ്രയോഗം ശ്രദ്ധിക്കാതെ പോകുന്നു എന്നതാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ ആസൂത്രിതമായ ഒരു പിഴവിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും, ബൈബിൾ സത്യസന്ധമായി അതിൻ്റെ വക്താക്കളായിരിക്കാൻ ഇഷ്ടപ്പെടുന്നെങ്കിൽ. പാസ്റ്റർ ഷമീർ ചൂണ്ടിക്കാട്ടിയ ആ വാക്യത്തിലെ യഹോവ ആര് എന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയേണ്ടതാണ് ഉള്ളത്. ആ ഒറ്റ വാക്കിലെ ഉത്തരം അത് യേശു ക്രിസ്തു തന്നെയാണ്. ആ ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ള വൈഷമ്യം നമുക്ക് മനസ്സിലാകും. യേശുവിനെ ദൈവമായി കാണാൻ കഴിയാത്തവർക്ക് അത് പറയാൻ സാധിക്കില്ല. യേശുവിനെ ദൈവമായി കാണാൻ ബൈബിൾ പഠിപ്പിക്കുന്നിടത്തോളം, എക്കാത് എന്ന ഈ പ്രയോഗത്തിൽ ഒന്ന് എന്ന് പറയുന്നിടത്തോളം ഇതിൽ പരിഭാഷ മിസ്റ്റേക്കില്ല. ഇത് വളരെ സുവ്യക്തം. അത് ഏത് പരിഭാഷ എടുത്താലും ഇതിൽ മിസ്റ്റേക്ക് വരേണ്ട കാര്യമില്ല. യഹോവ നാമധാരികൾ പലരുണ്ട് എന്ന് പറയുന്നതിനകത്തും വേണ്ടത്ര ആഴമുള്ള ഒരു പഠനമല്ലത്. യഹോവ എന്ന പേര് മറ്റാർക്കും ഇല്ല. അത് യേശുവിന് കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ വിളിച്ച ഭാഗമുണ്ട്. അത് പ്രിപ്പയർ ചെയ്തെടുക്കണം എന്നെ സംബന്ധിച്ചോളം. ഇപ്പോൾ യേശുവിനെ വിളിച്ച ഭാഗത്തിൽ ഒരു തെളിവാണ് ഈ കാണുന്നത്. യഹോവ ദൈവം ഈ പ്രയോഗങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന ഒലിവുമല രണ്ടായി വിഭജിക്കപ്പെടാൻ യഹോവയായ അല്ലെങ്കിൽ പിതാവായ ദൈവമല്ല അതിൽ അതിൽ വരുന്നത്. തീർച്ചയായിട്ടും പുത്രനായ യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിനെ എൻ്റെ ദൈവത്വവും പിതാവിനോടുള്ള അവൻ്റെ സമത്വവും ആ യൂണിറ്റി എല്ലാം ബോധ്യപ്പെടുത്തുന്ന സുശക്തമായ ഒരു വാക്യം തന്നെയാണിത്. ആ വാക്യത്തിലൂടെ ഈ പരമപ്രധാനമായ ഒരു സത്യം കൂടി കർത്താവ് നമുക്ക് വെളിപ്പെടുത്തുകയാണ്. സ്തോത്രം.
പ്രതികരണത്തിനുള്ള സമയം അല്ലേ? വളരെ നന്ദി പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം. അങ്ങ് എബ്രായ ഭാഷയിൽ വായിച്ചത്. ആ വായിച്ചതിനകത്ത് യഹോവ മലാക്കീം എന്ന് എഴുതിയിട്ടുണ്ടോ?
മെലക്ക് മെലക്ക് കിങ് കിങ് പറയാം.
മലക് എഴുതിയിട്ടുണ്ടോ? അതിന്റെ അർത്ഥം എന്താ? മലക് എന്ന് പറഞ്ഞ അർത്ഥം മലക് എന്നാണോ എഴുതിയിരിക്കുന്നത്?
കിങ് കിങ് കിങ്
മലക് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്?
ഇപ്പൊ പറയാം. And the Lord shall be king. മെലക്ക് അർത്ഥം കിങ്.
എബ്രായ ഭാഷയിൽ, എബ്രായ ഭാഷ മലക്, മലക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൂതൻ.
മെലക്ക് കിങ്. ഇല്ല ഇല്ല, അത് മലാക്കാണ്. മലാക്കും മെലക്കുമുണ്ട്, വ്യത്യാസം മനസ്സിലാക്കാം. അബി മെലക്ക്, മലക്ക്, മലക്കർത്ഥം കിങ്, മലാക്ക് അർത്ഥം മാലാക എന്നർത്ഥം വരുന്ന ദൂതൻ.
ഉം. ഇവിടെ എന്നെ സംബന്ധിച്ച് യഹോവ എന്നുള്ള പേരിനോട് ഞാൻ പറഞ്ഞല്ലോ, യഹോവ എന്നുള്ള നാമധാരി, അതിനകത്ത് യാതൊരു കൺഫ്യൂഷനുമില്ല. നാമധാരികൾ അനേകരുണ്ടെന്ന് ഞാൻ പറഞ്ഞു, അത് ബൈബിളിലുണ്ട്. യഹോവ വന്നു എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് പലയിടത്തും വന്നത് ദൂതന്മാരാണ്. ഈവൻ മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൂതൻ, അവിടെ ദൂതനാണ് വന്നത്. ഇത് യഹോവയായ ദൈവം വന്നിട്ടില്ല, വളരെ വ്യക്തമാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, വളരെ വ്യക്തമാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്നിരിക്കുന്നത് ദൈവത്തിന്റെ പ്രതിനിധികളായിട്ട് ദൂതന്മാരാണ് വന്നിരിക്കുന്നത്. യഹോവ നേരിട്ടിട്ട് വന്നിട്ട് ഒരാളുടെയും മുൻപിൽ വന്നിട്ടില്ല. ഇത് വചനം പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇനിയും അബ്രഹാമിന്റെ വീട്ടിൽ വന്നത് യഹോവ വന്നു എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവിടെയും വന്ന ദൂതനാണ്.
അവിടെ താൻ യഹോവയുടെ സന്നിധിയിൽ നിന്നു എന്ന്, യഹോവയോട് സംസാരിച്ചു എന്ന് പറയുമ്പോഴും അവിടെ അതിനർത്ഥം യഹോവയായ ദൈവം നേരിട്ട് അബ്രഹാമിന്റെ മുമ്പിൽ വന്നിറങ്ങി നിന്നു എന്ന് ഒരർത്ഥം അവിടെ വരുന്നില്ല. കാരണം അബ്രഹാം സംസാരിച്ചതും ദൈവത്തോട് സംസാരിച്ചു. ദൈവസന്നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വവ്യാപിയായ ദൈവത്തിന്റെ സന്നിധി എവിടെയുമുണ്ട്. ദൈവസന്നിധി നമ്മളിവിടെ നമ്മൾ ആരാധനയ്ക്ക് പോകുമ്പോൾ അവിടെ മുട്ടുകുത്തുന്ന ദൈവസന്നിധിയിലേക്ക്, ഇപ്പൊ സഭയിൽ വന്നു കഴിഞ്ഞാൽ ദൈവസന്നിധിയിലേക്കാണ് വന്നിരിക്കുന്നത് പറയുന്നു. അപ്പം ദൈവിക സാന്നിധ്യം എവിടെയുണ്ട്? ദൈവത്തോട് സംവാദിക്കുവാനായിട്ട്, ദൈവത്തോട് സംസാരിക്കുവാനായിട്ട് മധ്യവർത്തികളിൽ കൂടിയാണ് മനുഷ്യനും ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ ഇരിക്കെ നമ്മൾ ആ ഒരു തലത്തിൽ അതിനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കാതെ ആണ് പലപ്പോഴും വ്യാഖ്യാനങ്ങൾ നടത്തുന്നത്. ഇവിടെ യഹോവ, there shall be one Lord, ഒരു കർത്താവേ ഉണ്ടാകുകയുള്ളൂ. സർവ്വഭൂമിക്കും ഒരു കർത്താവേ ഉണ്ടാകുകയുള്ളൂ. അവന് ഒരു നാമമേ ഉള്ളൂ, അവന്റെ നാമം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതാണ് അവിടെ അർത്ഥമാക്കുന്നത്.
പാസ്റ്റർ ഷമീർ കുറച്ചു മുമ്പ് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ഒരു ഫോളോ അപ്പ് Question audio മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ട്. അത് പബ്ലിക്കായിട്ട് ചോദിക്കാനുള്ള ചോദ്യമായതിനാൽ ഞാൻ ആ മെസ്സേജ് കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
പറഞ്ഞു ദൈവം ഒന്നേ ഉള്ളൂ എന്നാണ് കുരുവിളയുടെ സ്റ്റാൻഡ്. ഇപ്പൊ ഒലിവുമലയിലും വരുന്നത് ഒന്നേ ഉള്ളൂ. അപ്പൊ ആ ദൈവം തന്നെയല്ലേ വരുന്നത്? അതാണ് കുരുവിള വ്യക്തമാക്കേണ്ടത്. ഇപ്പൊ കുരുവിള പറഞ്ഞ മറുപടിയിലും അവിടുത്തെ വചനത്തിന്റെ അർത്ഥം ഏകൻ തന്നെ എന്നാണ്. അപ്പൊ കുരുവിള പറയുന്ന ഡിബേറ്റിലും ദൈവം ഏകനാണ്. അപ്പൊ ആ ഏകൻ തന്നെയല്ലേ ഇവിടെ വരുന്നത്? അത് മറുപടി പറയാൻ പറ. പറഞ്ഞു ദൈവം ഒന്നേ ഉള്ളൂ എന്നാണ് കുരുവിളയുടെ സ്റ്റാൻഡ്. ഇപ്പൊ ഒലിവുമലയിലും വരുന്നത് ഒന്നേ ഉള്ളൂ. അപ്പൊ ആ ദൈവം തന്നെയല്ലേ വരുന്നത്? അതാണ് കുരുവിള വ്യക്തമാക്കേണ്ടത്. ഇപ്പൊ കുരുവിള പറഞ്ഞ മറുപടിയിലും അവിടുത്തെ വചനത്തിന്റെ അർത്ഥം ഏകൻ തന്നെ എന്നാണ്. അപ്പൊ കുരുവിള പറയുന്ന ഡിബേറ്റിലും ദൈവം ഏകനാണ്. അപ്പൊ ആ ഏകൻ തന്നെയല്ലേ ഇവിടെ വരുന്നത്? അത് മറുപടി പറയാൻ പറ.
ഉം. യഹോവ വന്നു എന്നാണോ വരും എന്നാണോ യഹോവയായ ദൈവം വരുമെന്നാണോ അവിടെ എഴുതിയിരിക്കുന്നത്? യഹോവ വരും എന്നാണ്. യഹോവ, യഹോവയായ ദൈവം എന്നല്ല. ഞാനത് മുമ്പേ പറഞ്ഞതിനകത്ത് വ്യക്തത വന്നില്ലെങ്കിൽ യഹോവ വരുമെന്നാണ് എഴുതിയിരിക്കുന്നത്, യഹോവയായ ദൈവം വരുമെന്നല്ല. യഹോവ വന്നു, യഹോവ ചെയ്തു, യഹോവ പ്രവർത്തിച്ചു, ഇങ്ങനെയുള്ള അനേക കാര്യങ്ങളിൽ കാണുന്നത് യഹോവയായ ദൈവം വന്നു എന്നല്ല.
ക്ഷമിക്കുക, ഒരു ഇടപെടല്, ഒരു ചോദ്യം വരെ ചോദിച്ചുകൊണ്ട് അഞ്ചാം വാക്യം അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്, എന്നാൽ മലകളുടെ താഴ്വര ആസന്നമായി എത്തുന്നതുകൊണ്ട് നിങ്ങൾ എൻ്റെ മലകളുടെ താഴ്വരയിലേക്ക് ഓടിപ്പോകും.
ആ ഉം ഉം ഉം
യഹൂദ രാജാവായ ഉസിയാവിന്റെ കാലത്ത് നിങ്ങൾ ഭൂകമ്പം ഹേതുവായി ഓടിപ്പോയതുപോലെ നിങ്ങൾ ഓടിപ്പോകും.
ഉം ഉം
എൻ്റെ ദൈവമായ യഹോവയുടെ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും.
ഉം തെറ്റില്ല.
വ്യക്തമായിട്ട് യഹോവയാണോ ദൈവമെന്നവിടെ പറഞ്ഞിട്ടില്ല എന്നത് പറയുന്നത് തെറ്റാണ്. ദൈവമായ യഹോവ അഞ്ചാം വാക്യത്തിൽ ദൈവമായ യഹോവ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
മൂന്നാം വാക്യത്തിൽ ഞാൻ പറയട്ടെ, മൂന്നാം വാക്യത്തിൽ വളരെ വ്യക്തം. മൂന്നാം വാക്യത്തിൽ യഹോവ പുറപ്പെട്ട് താൻ യുദ്ധ ദിവസത്തിൽ പൊരുതുപോലെ ആ ജാതികളോട് പൊരുതും.
ഓക്കെ, അത് യഹോവ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ദൈവമായ യഹോവ എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
അഞ്ചാം അഞ്ചാം വാക്യത്തിൽ അഞ്ചാം വാക്യത്തിന്റെ അവസാനം പറയുമ്പോൾ എന്റെ ദൈവമായ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും. അത് രണ്ടും രണ്ട്.
ഞാനൊരു ഒരു ചെറിയ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട്, ഡൗട്ട് അനിൽ കൊടിത്തോട്ടം എന്ന മനുഷ്യനും അനിൽ കൊടിത്തോട്ടവും തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞാൽ കൊള്ളാം.
ആ സി, ഇവിടെയാണ് വിഷയം. പഴയ നിയമത്തിൽ യഹോവയും യഹോവയായ ദൈവം, ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് യഹോവയായ ദൈവമുണ്ട്, യഹോവ എന്നുള്ള നാമധാരികളുണ്ടെന്ന്. യഹോവയായ ദൈവം എന്നുള്ളത് യഹോവയായ ദൈവം എന്നുള്ളത് പ്രത്യേക വിശേഷണമാണ്. അത് മറ്റൊരുത്തനും ഇല്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. യഹോവ എന്നുള്ള നാമധാരികളായി അനേകരെ പഴയ നിയമത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. യഹോവയായ ദൈവം എന്ന നാമധാരികളായി അനേകരുണ്ട്. അവരെ യഹോവ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എലോ യഹോവ യഹോവ മലക് എന്ന് വിശേഷിച്ചിട്ടുണ്ട്. യഹോവയ്ക്ക് അവകാശം പങ്കിട്ട് കൊടുത്തതിനെ കുറിച്ച് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കണം. നമ്മൾ ഈ ഒരു വാക്കിൽ യഹോവ എന്നുള്ള പദത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അത് യഹോവയായ ദൈവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹോവയ്ക്ക് ദേശം പങ്കിട്ട് കൊടുത്തതായിട്ട് എഴുതിയിട്ടുണ്ട്. യഹോവയ്ക്ക് അവകാശമായി ദേശം പങ്കിട്ട് കൊടുത്തതായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്.
ഏകൻ എന്ന് പറയുന്നതിനെ കുറിച്ച് ഏകൻ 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 എന്ന് യഹോവ ഏകൻ, അവന്റെ നാമം ഏകവുമാകുന്നു.
ഏത്? അത് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ.
ഏകൻ ഏകൻ എന്ന് പറയുന്ന ഏകൻ എന്ന് തന്നെയല്ലേ അവിടെ എഴുതിയിരിക്കുന്നത്?
ആ അവിടെ see, there shall be one Lord എന്നാണ് എഴുതിയിരിക്കുന്നത്.